നമസ്കാരം, ChempaneerPoovu പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും അവർ ആത്മാർത്ഥമായി തന്നെ ഹൃദയത്തിൽ നിന്നും parasparam പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. അതെ, ഇനി ആ ഒരു പ്രണയമാണ് ഇനി അവരുടെ ജീവിതം മുൻപോട്ട് നയിക്കുന്നതും. അപ്പോൾ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം എന്താ രേവതിയുടെ വീട്ടിൽ പോയി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനൊക്കെ സച്ചി ആരെയും മനസ്സറിഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ സച്ചി തൻ്റെ ആ രേവതിയുടെ വീട്ടിൽ പോയി എന്താ അനിയത്തിയോട് സംസാരിക്കുന്നു, അതുപോലെ അമ്മയോട് സംസാരിക്കുന്നു. ആ പൊട്ടിയ ബക്കറ്റ് മാറ്റി പുതിയൊരു ബക്കറ്റ് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു. ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ ആയിരിക്കുന്നു സച്ചി. അത് മാത്രമല്ല, വാടക വീട്ടിലെ ഓണറിനെ പോയി കണ്ട് ആ ആ വ്യക്തിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ക്ഷമ പറഞ്ഞ് അവരവിടെ നിൽക്കട്ടെ എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് അമ്മേനെയും അനിയത്തിനെയും വീട്ടിലാക്കി സച്ചി തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് രേവതി സച്ചിയുടെ മുമ്പിൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ചതും. പക്ഷെ ആ സമയത്താണ് അമ്മയുടെ ഫോൺ വരുന്നതും രേവതിയോട് അമ്മ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതും. അപ്പോൾ രേവതിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കാരണം ഞൊടിയിടയിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടർ പെട്ടെന്നായിരിക്കും ആളൊന്ന് തണുക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ പേടിക്കേണ്ട മോളെ, ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ആളെയാണ് നീ കെട്ടിയിരിക്കുന്നത്. ഉള്ളിൽ മനസ്സിലൊന്നും ഒളിപ്പിക്കാൻ പറ്റുന്നില്ല, കാരണം ഉള്ളിലുള്ള ദേഷ്യമാണെങ്കിലും പെട്ടെന്ന് വരുന്നു, സ്നേഹമാണെങ്കിലും അത് പുറത്ത് വരുന്നു, കരുതലാണെങ്കിലും അതേപോലെ. അപ്പോൾ ഒന്നും ഒളിപ്പിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ലൊരു ക്യാരക്ടറുള്ള മകനെയാണ് മകൻ നിനക്ക് കിട്ടിയിരിക്കുന്നത്, ഒരു ഭർത്താവ്, നല്ലൊരു ഭർത്താവിനെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് വളരെ സന്തോഷവതിയാകുകയാണ് രേവതി. കാരണം രേവതി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അമ്മേ, എത്ര പെട്ടെന്നായിരിക്കും ഒരാൾ ദേഷ്യമായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഞൊടിയിടയിൽ കുറച്ച് കഴിയുമ്പം ആൾ തണുക്കും, ഭയങ്കര സ്നേഹമുള്ള ഒരാളായിട്ട് മാറും. അപ്പം ഇങ്ങനെയുള്ള ഒരാളോട് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ കൺഫ്യൂഷനായിട്ട് വളരെ ടെൻഷനോട് കൂടി രേവതി ഇങ്ങനെ അമ്മയോട് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അതിനൊക്കെ സമയമെടുക്കും, നീ നല്ല രീതിയിൽ തന്നെ അവനെ സ്നേഹിച്ച് മുൻപോട്ട് ജീവിതം കൊണ്ടുപോയിക്കോ. കാരണം നമ്മൾ parasparam ഒന്നും അറിയാതെ കെട്ടിയ ആൾക്കാരാണല്ലോ, അപ്പം പര എന്താ മനസ്സറിയാൻ കുറച്ച് സമയമെടുക്കും. അപ്പം അനിയത്തി ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്, നല്ല ഫ്രണ്ടായിട്ട് ഇരുന്നിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ക്യാരക്ടർ പെട്ടെന്ന് മനസ്സിലാവും, ഒരാളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരുടെ സൗഹൃദമാണ് എന്ന്. അപ്പോൾ ഇനി എന്തായാലും എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലാണ് രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു വിവാഹ ജീവിതം, വിവാഹം കഴിഞ്ഞിട്ടുള്ളവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. വളരെ നല്ലൊരു സ്വഭാവമുള്ള ഒരു വ്യക്തി തന്നെയാണ് സച്ചി. കാരണം രേവതിയെ മാത്രമല്ല, രേവതിയുടെ കുടുംബത്തെ അടക്കം ഒന്നടങ്കം ചെയ്തു കൊടുക്കേണ്ട, അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് രേവതിയെയും രേവതിയെ കുടുംബത്തെ ഒരേപോലെ നോക്കിക്കാണുന്നുണ്ട്. അതുപോലെ തൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ആ രേവതിയുടെ അമ്മയെയും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഒരു തനിക്ക് കിട്ടാതെ പോയ ഒരു അമ്മയുടെ സ്നേഹം എല്ലാം രേവതിയുടെ അമ്മയുടെ നിന്നും സച്ചി അത് ആസ്വദിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോവാണ്. സുധിക്കൊക്കെ ഇനി കാത്തിരിക്കുന്നതുള്ളൂ, സുധിയുടെ കല്യാണമൊക്കെ ഇനി എത്താറായി, അതൊക്കെ ഇനി വരും വഴി നമുക്കറിയാം. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.